വരുന്നടാ പട്ടിഷോ.
ഹായ് ഗായ്സ്, ഞാൻ ഇന്നലെ റീൽസിലിട്ട ഡാൻസ് കണ്ടായിരുന്നോ? കമോൺ ബേബി, പാടൂ.
പൊന്നു സഖി, എന്തിനാ പിണക്കം എന്നോട് എന്തിനാ? ഇല്ല പൊന്നെ കൽബ് വേദന. Wow baby, super.
എന്നാൽ ഞങ്ങൾ പോട്ടെ, ഞങ്ങൾക്ക് അടുത്ത റീൽസ് എടുക്കാൻ സമയമായി.
ആ, ഓക്കെ ഓക്കെ.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
എന്താ കളിക്കുന്നവൻ?
പണ്ട് കുളിക്കട പെമ്പിള്ളേരെ കുളിസിയും കാണാൻ വേണ്ടി തെങ്ങിന്റെ മുകളിൽ കയറി തെങ്ങിന്ന് മൂട് പിടിച്ച് വീണ് കാലും കൊന്തി കൊന്തി നടന്നാണ് ഇപ്പൊ കിടന്ന് ഡാൻസ് കളിക്കുന്നത്.
അവൻ എന്തെങ്കിലും വലിയൊരു പണി കൊടുക്കണോടാ പണി.
എന്ത് പറ്റിയണ്ണ?
ഒന്നുമില്ല, പോ പോ, പോ, പോ.
എന്ത് പണി കൊടുക്കും?
ബേബി, ഈ സ്റ്റെപ്പ് സൂപ്പറാ.
ഇത് സൗത്തിന്റെ മൊത്തം ട്രെൻഡാവോ ഈ സ്റ്റെപ്പ്. ആ.
അയ്യോ, മുടി എവിടെ?
പൊട്ട.
ഇനി നിനക്കെന്നെ വേണ്ടായിരിക്കുമല്ലേ?
എനിക്കതൊന്നും പ്രശ്നമല്ല, എനിക്ക് നീയാ വലുത്.
അല്ല, ഈ ഡാൻസർ ആകുമ്പം കുറച്ച് മുടിയൊക്കെ വേണ്ടേ?
എടാ, അതാണ് നിന്റെ പ്രശ്നം. നീ ഡീലാപ്പെന്ന് കേട്ടിട്ടുണ്ടാ? ട്രാൻസ്പ്ലാന്റേഷൻ ഇല്ലാതെ തന്നെ ഹെയർ ലോസും ബാൾനെസ്സും സ്റ്റെം സെൽ തെറാപ്പി അഥവാ എസ് സി ടി വഴി മാറ്റിക്കൊടുക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ഹെയർ ക്ലിനിക്കാണ് ഡി ലാപ്പ്. രണ്ട് സിറ്റിംഗ് ആണ് വരുന്നത്. ആദ്യത്തെ സിറ്റിംഗ് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിഞ്ഞാണ് രണ്ടാമത്തെ സിറ്റിംഗ് വരുന്നത്. ആദ്യത്തെ സിറ്റിംഗിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. ഇപ്പൊ സന്തോഷായില്ലേ? ഇനി നമുക്കെന്നാ ഒരു റീൽ എടുത്താലാ?
சிவகாமியே.